എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Lakshmipriya Vijayan. അപ്പം ഞാനിന്ന് ഇവിടെ എൻ്റെ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റെ ഒരു ആദ്യത്തെ ഒരു വർക്ക് അത് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എൻ്റെ വർക്ക് എന്ന് പറയുന്നത് പ്രമേഹ രോഗത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പ്രമേഹ രോഗത്തിനെ ആസ്പദമായിട്ടുള്ള നേത്രരോഗങ്ങളെക്കുറിച്ചാണ് എൻ്റെ പഠന വിഷയം. ഞാൻ കമ്പ്യൂട്ടർ വിഷനിലാണ് ചെയ്യുന്നത്. എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ടെക്നോളജി ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധിയിലുള്ള ഇമേജുകളെ പഠിക്കുന്ന ഒരു ഭാഗം, കമ്പ്യൂട്ടർ വിഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം, അതിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ ഞാൻ എല്ലാവരും ചോദിച്ചോട്ടെ ആദ്യമേ, മധുരം ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ചിലർക്കൊക്കെ കാണുമായിരിക്കും അല്ലേ? എന്നാലും ഒട്ടുമിക്ക ആളുകൾക്കും മധുരം ഇഷ്ടമുള്ളവരാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷേ നമ്മൾ ഈ മധുരം ഏറിപ്പോയാലും കുഴപ്പമാണ്. വെച്ചാൽ മധുരം ഏറിപ്പോവുകയാണെങ്കിൽ അതിൽ വരുന്ന ഒരു രോഗാവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ സയൻസ് സ്ലാം കറക്റ്റ് സമയത്താണ് വിളിച്ചിരിക്കുന്നത്. കാരണം ഞാൻ 2024-ലാണ് നിൽക്കുന്നത്. 2024-ല് ഈ നവംബർ എന്ന് പറയുന്ന മാസത്തിന് ഒരു വളരെ എൻ്റെ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന വളരെ ഒരു പ്രാധാന്യം ഉണ്ടെന്ന് ഞാൻ കണ്ടെത്തിയതല്ല, നേരത്തെ കണ്ടെത്തിയതാണ്. ഞാനിപ്പോൾ അത് എൻ്റെ ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പം 2024-ല് നവംബർ മാസത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ലൈക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല, ഡയബറ്റിക് ഐ ഡിസീസ് മന്തായിട്ടാണ് നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോക ആരോഗ്യ സംഘടന ഈ 2024 നവംബർ മാസത്തിനെ പ്രമേഹ നേത്ര അവബോധന മാസമായിട്ടാണ് ആചരിക്കുന്നത്. ഓക്കെ, അപ്പം അത് കൂടാതെ വേറൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഈ നവംബർ മാസത്തിൽ തന്നെ നവംബർ 14 എന്ന് പറയുന്ന ഡേറ്റ് ആണ് ശരിക്കും നമ്മുടെ പ്രമേഹ രോഗത്തിനുള്ള ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് നവംബർ 14 ഓക്കെ, അപ്പം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പ്രമേഹത്തിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ നമുക്ക് ഏറെക്കുറെയൊക്കെ അറിയാം. ഇപ്പം നമ്മളൊക്കെ കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ചിട്ട് നമ്മുടെ എല്ലാം വീട്ടിൽ അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും പ്രമേഹം, അല്ലെ നമ്മുടെ ബന്ധുക്കൾക്കോ അല്ലെ നമ്മുടെ കൂട്ടുകാർക്കിടയിലോ അല്ലെ നമ്മുടെ കൊളീഗ്സിനിടയിലോ അത്യാവശ്യം ഒരാൾക്കെങ്കിലും ഡയബറ്റിക്സ് എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അന്നേരം CDC, Centre for Disease Prediction and Detection എന്ന് പറയുന്ന CDCയുടെ കണക്കുകൾ പ്രകാരം US United സ്റ്റേറ്റ്സിൽ ഏകദേശം ഇപ്പം 2023 കണക്കുകൾ പ്രകാരം ഏകദേശം 37.3 കോടി ജനങ്ങൾക്കാണ് പ്രമേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ 10-ൽ ഒരാൾക്ക്, US കണക്ക് പ്രകാരം പറയുവാണെങ്കിൽ 10-ൽ ഒരാൾക്ക് പ്രമേഹമുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ അതിൽ 5-ൽ ഒരാൾക്ക് പോലും അവബോധമില്ലാത്തവരാണ്. ഓക്കെ, നമ്മുടെ ഇന്ത്യയും ഒട്ടും പുറകോട്ടല്ല. ഇന്ത്യയുടെ ലാൻസെറ്റ് ഗ്ലോബൽ ഹെൽത്തിന്റെ കണക്കുകൾ പ്രകാരം പറയുവാണെങ്കിൽ ഇന്ത്യയിൽ ഏകദേശം 12.5% ആളുകൾക്ക് ഡയബറ്റിക്സ് നേത്രപരമായിട്ടുള്ള പ്രമേഹ രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം അത് താമസിയാതെ ഒരു 2040 എത്തുമ്പോഴത്തേക്ക് ആഗോളതലത്തിലെടുക്കുകയാണെങ്കിൽ ലൈക്ക് 10-ൽ ഒരാൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ അതിൽ 3-ൽ ഒരാൾക്ക് തീർച്ചയായിട്ടും ഡയബറ്റിക്സ് പ്രമേഹ രോഗങ്ങളെ സംബന്ധിക്കുന്ന നേത്ര രോഗങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു അവസ്ഥയിലേക്ക് പോകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം അന്ധതയുടെ, നമ്മളിപ്പം അന്ധതയുടെ രീതിയിൽ എടുക്കുകയാണെങ്കിൽ അന്ധതയുടെ ഏറ്റവും വലിയൊരു പ്രൈം ഫാക്ടറായിട്ട് പറയുന്നത് ഇപ്പം ഡയബറ്റിക്സ് പ്രമേഹമാണ്. അതിൻ്റെ ആഗോള കണക്കുകൾ എടുക്കുകയാണെങ്കിൽ പറയുന്നത് അന്ധതയുടെ ആദ്യത്തെ ഏറ്റവും 5 കാരണങ്ങൾ എടുത്താൽ അതിൽ 5-ാം സ്ഥാനം നിൽക്കുന്നത് പ്രമേഹത്തിനാണെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ഞാൻ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് പറയുന്നത് പറഞ്ഞാൽ 4 അസുഖങ്ങൾ നേത്രമായി നിങ്ങൾക്ക് പല വിധത്തിലുള്ള നേത്ര രോഗങ്ങളെക്കുറിച്ച് അറിയാമായിരിക്കും. എന്നാൽ പ്രമേഹത്തിനെ ബന്ധപ്പെട്ട 4 രോഗങ്ങളാണ് ഞാൻ എൻ്റെ പഠന വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. Diabetic retinopathy, glaucoma, cataract, diabetic macular oedema. ഈ 4, ഇതല്ലാതെ വേറെ ഒരുപാട് നേത്ര രോഗങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഒരു ഇന്ത്യയിലെയും ആഗോളതലത്തിലെയുമായിട്ടുള്ള കണക്കുകൾ പറയുകയാണെങ്കിൽ ഈ 4 അസുഖങ്ങൾ പ്രമേഹത്തിൽ കൂടെ കൂടുതൽ അഫക്റ്റ് ആകാനുള്ള, മീൻസ് പ്രമേഹം നമുക്കറിയാം ആദ്യം വരുമ്പോൾ നമ്മുടെ എന്താണ് നമ്മുടെ ബ്ലഡിൽ കൂടാണ് ഷുഗർ കണ്ടന്റ് കൂടുന്നത്, നമ്മുടെ രക്തത്തിൽ കൂടെ. ഈ രക്തത്തിൽ കൂടെ ഇങ്ങനെ ബ്ലഡിലേക്ക് വരുന്നത് നമുക്ക് പെട്ടെന്ന് നാഡീ വ്യവസ്ഥയിലേക്കൊക്കെ അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയുള്ള ഈ നാഡീ വ്യവസ്ഥയിലേക്കൊക്കെ നമുക്ക് അഫക്റ്റ് ചെയ്യുമ്പോൾ ആ നാഡീ സംബന്ധമായ വീക്കങ്ങളും അതുപോലെ അതിൽ വരുന്ന ഡാമേജസും പിന്നീട് ഭാവിയിലേക്ക് വരുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ പല ദ്രാവകങ്ങളുണ്ട്. ലൈക്ക് കൊച്ചു ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും വിട്രസ് എന്നും അക്വസ് എന്നും ഒക്കെ പേരിൽ. അപ്പോൾ ആ ദ്രാവകങ്ങൾ കൂടിയിട്ടുള്ള കുഴപ്പങ്ങൾ, മസിൽസിൻ്റെ വീക്കം, ഇതെല്ലാം നമ്മൾ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് ഈ രക്തത്തിലെ എന്താണ് പഞ്ചസാരയുടെ അളവ് കൂടുന്നതായിട്ടാണ്. വെച്ചാൽ പഞ്ചസാര മാത്രമല്ല, കൊളസ്ട്രോളിൻ്റെ അളവ് അല്ലെ പഞ്ചസാരയുടെ അളവ്, ഇതൊക്കെ കൂടുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു പഠനത്തിൽ അപ്പം നമുക്കിപ്പം രോഗങ്ങൾ മനസ്സിലായി, രോഗങ്ങളുടെ ഏതൊക്കെ തലത്തിലുള്ള രോഗങ്ങളാണെന്ന് മനസ്സിലായി. ഇത്രയും മാത്രം പഠിച്ചാൽ നമുക്കൊന്നും മുന്നോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതിനു വേണ്ടി നമുക്ക് എന്താണ് പ്രധാനമായിട്ട് വേണ്ടത് ചിത്രങ്ങളിൽ കൂടെ ഇതിനെ എങ്ങനെ, ഞാനിപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി ഒരു ഒഫ്തമോളജിസ്റ്റ്, ലൈക്ക് ഒരു കണ്ണ് രോഗ വിദഗ്ധന് സഹായകമായിട്ട് നമുക്ക് എങ്ങനെ ഒരു അസിസ്റ്റൻസ് ആയിട്ട് എങ്ങനെ മുൻകൂട്ടി എത്ര നേരത്തെ നമ്മൾ ഈ രോഗങ്ങൾ കണ്ടുപിടിക്കുന്നു അത്രയും നേരത്തെ നമുക്ക് അതിനുള്ള ഒരു പ്രതിവിധി കണ്ടെത്താൻ പറ്റുമെന്ന് പല പഠനങ്ങളിലും അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര നേരത്തെ കണ്ടുപിടിക്കാം. അപ്പം അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞാൽ കണ്ണായതുകൊണ്ട് തന്നെ നമുക്കറിയാം ചിത്രങ്ങൾ കൂടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ അവസരത്തിലൊക്കെ നിങ്ങളൊരു കണ്ണുരോഗ വിദഗ്ധനെ കാണാൻ പോയിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ആദ്യം അവരൊരു റെറ്റിനൽ നമ്മുടെ കണ്ണിൻ്റെ ഒരു ചെക്കിംഗ് ആണ്. അപ്പം രണ്ട് തരം ക്യാമറകൾ നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ആ രണ്ട് തരം ചിത്രങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തേത് കേട്ടാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഫണ്ടസ് ഇമേജുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇമേജുകളുമുണ്ട്. OCT optical coherence tomography എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം ചിത്രങ്ങളുമുണ്ട്. അപ്പം ഈ രണ്ട് ചിത്രങ്ങളാണ് ആദ്യം എൻ്റെ പഠനം ഞാൻ ഫോക്കസ് ചെയ്തത്. അപ്പം ഫസ്റ്റ് ഫണ്ടസ് ഇമേജുകൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നമുക്കറിയാം ഒരു കണ്ണ് രോഗ വിദഗ്ധനടുക്ക ചെല്ലുമ്പോൾ ജസ്റ്റ് ഒരു മെഷീനിൻ്റെ ഫ്രണ്ട് നമ്മളെ കൊണ്ടിരുത്തും. അതിൽ നമ്മുടെ താടി നമ്മളിങ്ങനെ അമർത്തും. അപ്പോൾ നമ്മുടെ കണ്ണിനകത്തേക്ക് ഒരു ഫ്ലാഷ്, അത് ആ ഒരു മെഷീനകത്തൊരു മൈക്രോസ്കോപ്പും ഒരു ഫ്ലാഷ് ലൈറ്റും ഉണ്ട്. അപ്പം നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് ആ ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നു. ഈ ഫ്ലാഷ് ലൈറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനമായിട്ട് നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയുടെ ഒരു ചിത്രം, ഒരു പ്രതല ചിത്രമാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഫണ്ടസ് ഇമേജുകളുടെ കാര്യമാണ് ഞാൻ ആദ്യം പറയുന്നത്. ഫണ്ടസ് ഇമേജ് ആകുമ്പോൾ നമുക്ക് ഈ റെറ്റിനയുടെ ഒരു പുറമേ ഉള്ള ചിത്രം, നമ്മളൊരു വസ്തു എടുത്ത് നോക്കുവാണെങ്കിൽ ആ വസ്തുവിന്റെ പുറത്തോട്ടുള്ളൊരു ചിത്രം നമുക്ക് കിട്ടി. പക്ഷെ അതിന്റെ ഉള്ളറകൾ ഇപ്പോഴും ഫണ്ടസ് ഇമേജുകളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ പ്രതലത്തിലുള്ള ചിത്രമാണ് നമുക്ക് പറ്റുന്നത്. ആ പ്രതലത്തിലുള്ള ചിത്രത്തിൽ അപ്പം അതിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. നമുക്ക് ആ പ്രതലത്തിലുള്ള എന്തെങ്കിലും ചെറിയ ആകൃതി വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ചെറിയ നാഡി പുറമേ ഉള്ള എന്തെങ്കിലും നാഡി വ്യത്യാസങ്ങളോ ഒക്കെ നമുക്ക് ഈ പ്രതലത്തിലെ ഫണ്ടസ് ഇമേജുകൾ കൊണ്ട് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. എന്നാലും അതിലെ കുറച്ച് പോരായ്മകളാണ്. അവിടെ എപ്പോഴും നമുക്ക് 2 ഡയമെൻഷണൽ എന്ന് പറഞ്ഞാൽ ദ്വിമാന രീതിയിൽ, ഇപ്പം നമ്മൾ നേരിട്ടൊരാളെ കാണുന്നത് ഏത് രീതിയിലാണ് ആ രീതിയിൽ മാത്രം, ഉള്ളറകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, ആ രീതിയിൽ മാത്രമേ നമുക്ക് ഈ ഫണ്ടസ് ഇമേജുകൾ കൂടെ നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടുന്നുള്ളൂ. അപ്പം അതിനെ കുറച്ചും കൂടെ മാറ്റി പിന്നീട് വന്ന ഒരു ടൈപ്പ് ഓഫ് ഇമേജ് ആണ് OCT. OCT image എന്ന് പറഞ്ഞാൽ ഈ OCT ഇമേജുകൾ നമുക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാര്യങ്ങളെ കാണാം, വെച്ചാൽ കണ്ണിൻ്റെ ആന്തരികമായ കാര്യങ്ങളെ കാണാൻ പറ്റും. ഞാനപ്പോൾ ഇവിടെ എൻ്റെ വർക്കിൽ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ വിഷൻ ട്രാൻസ്ഫോമർ. വിഷൻ ട്രാൻസ്ഫോമർ എന്നൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. എന്നാലും ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു പസിൽ, ഇപ്പം നമ്മൾ ഈ OCT and fundus ഇമേജുകൾ ഉപയോഗിച്ച് കണ്ണിൻ്റെ പല ഘടനകളുടെ ഒരു ഇമേജിൻ്റെ ഒരു പസിൽ ഉണ്ടാക്കിയാൽ ആ പസിലുകളെ ചേർത്ത് വെക്കാൻ ഉപയോഗിക്കുന്ന അൽഗോരിതങ്ങളും, അൽഗോരിതം എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്കൽ, ഇപ്പൊ ഒരു സാധനം ഉണ്ടാക്കുവാണെങ്കിൽ എങ്ങനെ ഉണ്ടാക്കണം എന്ന് നമ്മൾ കമ്പ്യൂട്ടറിനെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി, അതുപോലെ ചിത്രങ്ങളിലൂടെ നമ്മൾ കൊച്ചു പിള്ളേരെ പഠിപ്പിക്കത്തില്ലേ, ഓരോ പടങ്ങൾ കാണിച്ച് ഫസ്റ്റ് ടോഡ്ലേഴ്സിനെ ഇത് ആപ്പിള്, ഇത് ഓറഞ്ച്, ഈ രീതിയിൽ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി നമ്മളെ ഉപയോഗിക്കുന്നതാണ് വിഷൻ ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പം ഈ വിഷൻ ട്രാൻസ്ഫോമറുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ നിർമ്മിത ബുദ്ധിയെ എന്ന് പറയുന്ന ഈ സിസ്റ്റത്തിനെ നമ്മൾ എന്താണ് ഒരു ഭാവിയിൽ ഒരു എന്തെങ്കിലും പോരായ്മകളോ കണ്ണിൻ്റെ മുൻകൂട്ടി, ഞാൻ പറഞ്ഞു മുൻകൂട്ടി അറിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്കോപ്പാണ്. അപ്പം മുൻകൂട്ടിയുള്ള ഇതിൻ്റെ ഘടനയിൽ വ്യത്യാസം, അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്പോട്ടുകൾ, കാണിക്കാൻ ഞാൻ വിട്ടുപോയി. ലൈക്ക് നമുക്ക് ചെറുതായിട്ടുണ്ടാകുന്ന മുൻകൂട്ടി ലക്ഷണങ്ങളാണ് പ്രധാനം. വെച്ചാൽ ചെറിയ ചെറിയ സ്പോട്ടുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ റിങ്ങുകൾ ഇങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് ആദ്യമായിട്ട് ലക്ഷണങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. എന്താണ് ഈ വിഷൻ ട്രാൻസ്ഫോമർ? വിഷൻ ട്രാൻസ്ഫോമർ ആളൊരു കേമനാണ്. ഇത് മുൻകൂട്ടി എന്തൊക്കെ ചേഞ്ചുകൾ വരുന്നു അത് ത്രിമാനമായിട്ട് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റും വിഷൻ ട്രാൻസ്ഫോമർ വഴി. അപ്പോൾ എല്ലാവരും കണ്ണിൻ്റെ കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, എപ്പോഴും ഒരു റെഗുലർ ചെക്കപ്പ് എപ്പോഴും നല്ലതായിരിക്കും. Okay, thank you.